അതിലേക്ക് കുറച്ച് ഉലുവ ഇടുക. അത് നല്ലോണം വാടിയതിന് ശേഷം അതിന് കുറച്ച് ചെറിയ ജീരകം ഇടുക. പിന്നെ ഒരു സവാള അരിഞ്ഞത് ഇടുക. നന്നായി ബ്രൗൺ കളറാകുമ്പോൾ അതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ചതിടുക. എന്നിട്ടത് നല്ലോണം വഴറ്റുക. അതിന് ശേഷം മൂന്ന് ചെറിയ തക്കാളി അതിൽ ഇട്ട് നന്നായി വഴറ്റുക. ഇത് അതിന് കുറച്ച് ഉപ്പിടുക. അതിൽ കുറച്ച് ഉപ്പിട്ടാൽ വേഗം വഴങ്ങും. അതാ അത് കുറച്ച് നേരം അത് അടച്ച് വെക്കുക, തക്കാളി വഴഞ്ഞു കിട്ടാൻ. ശേഷം അതിലേക്ക് രണ്ട് സ്പൂണ് കാശ്മീർ മുളക് പൊടി, ഒരു സ്പൂണ് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, അര സ്പൂണ് മഞ്ഞൾ പൊടി, നല്ലോണം വഴറ്റിയെടുക്കുക. പച്ചമണം മാറുന്നത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം വഴറ്റി എടുക്കുക. ഇനി അതിലേക്ക് പുളിവെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. ഇനി ഒരു പച്ചമുളകും ഇടുക. അതിൽ മാന്ത അതിലിടുക.
ഉപ്പ് നേരത്തെ ഇട്ടത് കൊണ്ട് ഇപ്പം ഇടണ്ട, ശേഷം അടച്ചു. കറി നന്നായി തിള വരുന്നുണ്ട്. പാകത്തിന് ഉപ്പുമെല്ലാമായിട്ടുണ്ട്. കടി കറി റെഡിയായി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്ലീസ് കമൻറ്റും ട്രൈയും ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പ്ലീസ്.